നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രേംജി. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ ചിറയിൻകീഴിനടുത്തുള്ള പെരുമാന്തുറയാണ്. കായൽ കടലിനോട് ചേരുന്ന ഈയൊരു ഭാഗത്തെയാണ് മുതലപ്പൊഴി എന്ന് പറയപ്പെടുന്നത്. വളരെ ശാന്തവും വളരെ സുന്ദരവും വളരെ വൃത്തി ശുദ്ധിയുമുള്ള ഈ ഒരു കടൽ തീരപ്രദേശം സന്ദർശകരെ അത്യധികം ആകർഷിക്കുന്ന ഒരു സ്ഥലം കൂടിയാണിത്. കുട്ടികൾക്കും മുതിർന്നവർക്കും അതിമനോഹരമായിട്ട് ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണിത്. വൈകുന്നേരമായാൽ അതിമനോഹരമായ അസ്തമയം നമുക്ക് കണ്ട് മടങ്ങാം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ കൂടി അമർത്തുക. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും നിങ്ങളെ തേടിയെത്തും.